എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിന് ശേഷം ബി സി എ ഡി എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ കൊറോണയ്ക്ക് മുമ്പ് കൊറോണയ്ക്ക് ശേഷം എന്ന് പറയുന്നത് പോലെ ജീവിതത്തെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് സ്കൂളിൽ ചേർന്നതിന് ശേഷം എന്ന് ഭാഗിക്കാമെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആദ്യത്തെ ഗുരു അമ്മയാണെന്ന്. അക്ഷരങ്ങൾ എഴുതാനും കൂട്ടി വായിക്കാനും പഠിപ്പിച്ചത് അമ്മയാണ്. എന്നെ അരിയിൽ ഹരിശ്രീ എഴുതിച്ചത് എൻ്റെ വല്യച്ഛനാണ്, രയരോത്ത് മാധവപ്പണിക്കർ. സ്കൂൾ മാസ്റ്ററായിരുന്നു. സ്വന്തം വിദ്യാർത്ഥികളെയും തറവാട്ടിലും പരിസരത്തുമുള്ള കുട്ടികളെയും സ്നേഹിക്കുകയും തെറ്റുകണ്ടാൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ശിക്ഷിക്കുകയും ചെയ്തിരുന്ന ഇദ്ദേഹത്തിൻ്റെ വരവ് ദൂരെ നിന്ന് കണ്ടാൽ വെയിലത്ത് കളിക്കുന്ന കുട്ടികൾ ഓടി ഒളിക്കാൻ സ്ഥലമില്ലെങ്കിൽ തറവാട്ടിലെ കുളത്തിൽ ചാടിയാണ് രക്ഷപ്പെട്ടിരുന്നത്. ഈ വല്യച്ഛൻ്റെ മകൻ വാസുവേട്ടൻ തിരുവനന്തപുരം പ്രോവിഡൻറ്റ് ഫണ്ട് ഓഫീസിൽ ജോലി ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോഴില്ല. എൻ്റെ അച്ഛൻ R K Panicker, R Kunhambu Panicker, Vadakara Vaikkilissery Rayaroth കുടുംബാംഗം. സാമൂതിരിയുടെ ചാവേർപ്പടത്തലവന്മാർക്ക് കടത്തനാട്ടെ തമ്പുരാൻ കൽപ്പിച്ചു കൊടുത്തതാണ് പണിക്കർ സ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പടിഞ്ഞാറ്റയിൽ വാളും പരിചയവും ഉണ്ടായിരുന്നു. അമ്മ പി വി പത്മിനിക്കുട്ടിയമ്മ. അമ്മയുടെ വീട് തലശ്ശേരി വയലളത്ത് പുത്തൻ വീട്. അമ്മയുടെ അച്ഛൻ കുട്ടമത്ത് കുന്നിയൂർ കുഞ്ഞിശങ്കരക്കുറുപ്പ് മഹാകവി കുട്ടമത്തിൻ്റെ അനന്തരവനായിരുന്നു. അമ്മയുടെ അമ്മ പി വി ദേവകി അമ്മ. എൻ്റെ ജീവിതത്തിലേക്ക് വളരെ വൈകിയാണ് അമ്മമ്മ പ്രവേശിച്ചത്. കോഴിക്കോട് ഞങ്ങൾ താമസിച്ചിരുന്നത് Puthiyara P K brothers line എന്നറിയപ്പെട്ടിരുന്ന ഒരു വാടക വീട്ടിലായിരുന്നു. അഗ്രഹാരത്തിനെ ഓർമ്മിപ്പിക്കുന്നത് മാതിരി തൊട്ടു തൊട്ട് നാല് വീടുകളായിരുന്നു. അല്ല, വീട്ടുകാരുടെ മനോഭാവം വെച്ച് നോക്കിയാൽ അത് ഒരൊറ്റ വീടായിരുന്നു. കോഴിക്കോട് പന്തീരാങ്കാവിൽ സ്നേഹതീരം എന്ന പേരുള്ള വീട്ടിലെ യുവാവ് നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ചത് വായിച്ചപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന ആ വീടിനായിരുന്നു സ്നേഹതീരം എന്ന പേര് കൂടുതൽ യോജിക്കുക എന്നെനിക്ക് തോന്നുന്നു. നാല് വീട്ടിനും കൂടി ഒരേ കിണർ, ഒരേ മുറ്റം. ഒന്നാം മുറി രണ്ടാം മുറി എന്നാണ് പറഞ്ഞിരുന്നത്. അച്ഛന് സഹകരണ വകുപ്പിലായിരുന്നു ഉദ്യോഗം. കോപ്പറേറ്റീവ് ഡെപ്യൂട്ടി രജിസ്ട്രാറായിട്ടാണ് അച്ഛൻ റിട്ടയർ ചെയ്തത്. അച്ഛന് സ്ഥലമാറ്റം ഉണ്ടാവുമ്പോഴൊക്കെ അമ്മയും കൂടെ പോവുമായിരുന്നു. പയ്യന്നൂർ ജോലി ഉണ്ടാകുമ്പോഴാണ് ഞാൻ ജനിച്ചത്. പിന്നീടാണ് കോഴിക്കോട്ടേക്ക് വരുന്നത്. പുതിയറ താമസം തുടങ്ങിയതിന് ശേഷം അമ്മ സ്ഥിരരാശിയായും അച്ഛൻ ചരരാശിയായും തുടർന്നു. അപ്പോഴേക്കും എൻ്റെ മൂത്ത ജ്യേഷ്ഠനെ വേണുട്ടനെ സ്കൂളിൽ ചേർക്കാറായിരുന്നു. മാത്രമല്ല, നല്ല അയൽപക്കമായതുകൊണ്ട് അച്ഛന് ധൈര്യമായി പോവാം.
വീടിനടുത്ത് തന്നെയുള്ള ചിന്താവളപ്പ് എലിമെന്ററി സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. കോഴിക്കോട് സബ് ജയിലിന് തെക്ക് ഭാഗത്തുള്ള വീട്ടിൽ നിന്ന് ഇടവഴിയിലൂടെ നടന്ന് റോഡിൽ കയറിയാൽ സ്കൂൾ വളരെ അടുത്തായി. ഒന്നാമത്തെ വീട്ടിൽ ഞങ്ങൾ, രണ്ടാമത്തെ വീട്ടിൽ മറ്റൊരു സഹകരണ ഉദ്യോഗസ്ഥൻ കോഴിപ്പുറത്ത് ശങ്കരമേനോൻ, മൂന്നാമത്തെ വീട്ടിൽ തിക്കോടിയൻ മകൾ പുഷ്പ, നാലാമത്തെ വീട്ടിൽ സാമൂതിരി ഹൈസ്കൂളിലെ മാസ്റ്ററായിരുന്ന പുലാക്കാട്ട് ശങ്കരവാര്യർ. അന്നക്കാലത്ത് ഞങ്ങൾ അങ്കിൾ ആൻറ്റി വിളിയൊന്നും പതിവുണ്ടായിരുന്നില്ല. ശങ്കരമേനോൻ്റെ മക്കൾ പത്മിനിയേച്ചി, ബാലകൃഷ്ണൻ, വേണുഗോപാലൻ. ശങ്കരമേനോനെ ബാലൻ്റെ അച്ഛനെന്നും അടുത്ത വീട്ടിലെ തിക്കോടിയനെ പുഷ്പേൻ്റെ അച്ഛനെന്നും നാലാമത്തെ വീട്ടിലെ ശങ്കരവാര്യർ മാഷെ സതിയുടെ അച്ഛൻ എന്നുമായിരുന്നു വിളിച്ചിരുന്നത്. ഈ ശങ്കരമേനോൻ്റെ കസിനായിരുന്നു കോഴിപ്പുറത്ത് മാധവമേനോൻ. അദ്ദേഹവും പത്നി എ വി കുട്ടിമാളു അമ്മയും ശങ്കരമേനോൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. അവിടെ താമസിക്കാറുമുണ്ടായിരുന്നു. എൻ്റെ ആ ചെറുപ്രായത്തിൽ തന്നെ കുട്ടിമാളു അമ്മയോട് വല്ലാത്തൊരാദരവ് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. പ്രൗഢഗംഭീരയായ ആ സ്ത്രീ ഖദർ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ കോഴിക്കോട് വാർഡ് കൗൺസിലറെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി സമീപിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ എ വി കുട്ടിമാളു അമ്മയെയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ടായിരിക്കാം ഒട്ടും സമയം വേണ്ടി വന്നില്ല ആ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടാൻ. ചില വ്യക്തികളുടെ പ്രഭാവം അങ്ങനെയാണ്, ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിന് ശേഷവും. നാലാമത്തെ വീട്ടിൽ താമസിച്ചിരുന്ന ശങ്കരവാര്യർ മാഷ് നല്ല തമാശക്കാരനായിരുന്നു. മെലിഞ്ഞ ആ മനുഷ്യൻ മുണ്ടിൻ്റെ കോന്തല ഉയർത്തിപ്പിടിച്ച് ഗാംഭീര്യത്തോടെ നടക്കുന്നത് ഇപ്പോഴും കണ്ണിൽ കാണുന്നു. ഉത്തരക്കടലാസിൽ വിദ്യാർത്ഥികൾ ദേവീ സഹായം ഗണപതി സഹായം എന്നെഴുതിയാൽ അതിനടുത്ത് ആവി പറക്കുന്ന ഒരു ചായക്കപ്പ് കൂടി അദ്ദേഹം വരച്ചു വെക്കും. കേരള സംസ്ഥാനം നിലവിൽ വരുന്നതിന് മുമ്പ് അച്ഛൻ തമിഴ്നാട്ടിൽ സേലത്തും കോയമ്പത്തൂരും സ്ഥലം മാറ്റം കിട്ടി പോയിട്ടുണ്ട്. കേരളത്തിൽ തൃശ്ശൂരും കോട്ടയത്തും ഉദ്യോഗസംബന്ധമായി താമസിച്ചിട്ടുണ്ട്. എനിക്ക് പന്ത്രണ്ട് വയസ്സ് ആവുന്നതുവരെ ഞങ്ങൾ താമസിച്ചിരുന്ന ആ വീടിനെക്കുറിച്ച്, അവിടെ ചിലവഴിച്ച ബാല്യത്തെക്കുറിച്ച്, അടുത്ത വീടുകളിലെ കളിക്കൂട്ടുകാരെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത ഓർമ്മകൾ മനസ്സിലേക്ക് തള്ളിക്കയറി വരുന്നുണ്ട്. ഞങ്ങൾക്ക് മുമ്പേ ശങ്കരമേനോനും ഞങ്ങൾക്ക് ശേഷം തിക്കോടിയനും അവിടെ നിന്ന് മാറി താമസിച്ചുവെങ്കിലും ഇപ്പോഴും അവരുടെ മക്കൾ വല്ലപ്പോഴും വിളിക്കാറുണ്ട്. ആ കാലം തിരിച്ചു കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് വൃഥാ പരിതപിക്കാറുമുണ്ട്. ബാലൻ സ്റ്റേറ്റ് ബാങ്കിൽ ഉന്നത സ്ഥാനം വഹിച്ചും പുഷ്പ ആകാശവാണിയിൽ ഉദ്യോഗസ്ഥയായും വിരമിച്ച് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുന്നു. ആ പുതിയറ വീട്ടിലേക്ക് അതേ ആ സമയത്താണ് പവനൻ്റെ മാസ് എൻട്രി ഉണ്ടാവുന്നത്.